ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ചാലിയം, ചാലിയത്ത് OCEANUS CHALIYAM എന്ന ഒരു വില്ലേജ്, ഒരു ടൂറിസ്റ്റ് വില്ലേജ് എന്ന് പറയാം. അങ്ങനെ ഒരു പുതിയ ഒരു സംരംഭം അവിടെ തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ നമ്മുടെ മന്ത്രി അത് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബേപ്പൂർ ജെട്ടിയിലാണ്. ബേപ്പൂർ ജെട്ടിയിൽ നിന്ന് അഞ്ച് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ വൈക്കിൾ ഫേരി, എൻ്റെ കാണുന്ന കാണുന്ന ബോട്ട് ഉണ്ടല്ലോ, ആ ബോട്ട് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ടിൽ നമുക്ക് വണ്ടിയും കാറും ബൈക്കും എല്ലാം കയറ്റും. ബൈക്കിന് പത്ത് രൂപ ചാർജ് ഉണ്ട്, ബൈക്കിന് അഞ്ച് രൂപ ചാർജ് ഉണ്ട്. ഇതിൽ കയറിയിട്ട് നമ്മൾ അക്കരെ ചാലിയത്ത് പോകണം. ചാലിയത്ത് പോയിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ കാണാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ബോട്ട് വൈക്കിൾ ഫേരിയിൽ നമ്മളെ വണ്ടി കയറ്റി പോലുള്ള ആ ഒരു യാത്രയും കൂടെ നമുക്ക് ഇതിൽ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ബേപ്പൂരിൽ നിന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറര വരെ നമുക്ക് ഈ ഒരു സർവീസ് അവൈലബിൾ ആണ്. എന്തായാലും ഈ ഒരു യാത്ര കൂടെ നമുക്ക് ആ ഒരു നമ്മുടെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് കൊച്ചി കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. കോഴിക്കോട് എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറപ്പെടുകയായി. ടിക്കറ്റ് എടുത്തിട്ടോ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, എൻ്റെ ഒരു സുഹൃത്തു കൂടെ ഉണ്ട്. അപ്പോൾ പതിനഞ്ച് രൂപയാണ്, ആ ബൈക്കിന് അഞ്ച് രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഞങ്ങൾ കപ്പലിൽ കയറി, കപ്പലെന്ന് പറയാൻ പറ്റില്ല, വൈക്കിൽ ഫേരിയിൽ ഞങ്ങൾ കയറി. വണ്ടി, കാറുകളും ലോറികളും എല്ലാം അതിൽ ലോഡ് ചെയ്തു. എല്ലാം അതിൽ കയറി ഒരു നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ്, ഒരു ലൈനായിട്ടാണ് അതിൽ അത് നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മുടെ ചാലിയത്ത് നമ്മൾ ബോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ രണ്ട് റോഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ലെഫ്റ്റും ഒന്ന് റൈറ്റും. ഈ ലെഫ്റ്റ് പോകുന്ന റോഡ് നമുക്ക് ഹൈവേ പിടിക്കുന്ന റോഡാണ് കേട്ടോ. ഇത് നേരെ പോയി നമുക്ക് ചാലിയം, ഫറോക്ക്, കൊണ്ടോട്ടി, തിരൂര് അങ്ങനെ പോകുന്ന ഹൈവേയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ പോകാൻ പറ്റും. നമുക്ക് പോകേണ്ടത് റൈറ്റ് സൈഡാണ്. റൈറ്റ് സൈഡാണ് നമ്മുടെ OCEANUS CHALIYAM ഉള്ളത്. എന്തായാലും നമുക്ക് അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഓ, യാത്ര പോകുന്ന യാത്രയിൽ തന്നെ മനോഹരമായ എൻട്രൻസ് ആണ് കൊടുത്തിരിക്കുന്നത് OCEANUS CHALIYAM എന്ന് പറഞ്ഞിട്ട് മനോഹരമായിട്ട്. അപ്പോൾ എല്ലാവരും ഞാനവിടെ അന്വേഷിച്ചപ്പോൾ രാത്രി നല്ല ഇരുടായി കഴിഞ്ഞാൽ അതിലൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു ദൃശ്യം തന്നെയാണ് നമുക്ക് കാഴ്ചവെക്കുന്നത് പോകുന്ന വഴി തന്നെ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള ബോട്ട് സർവീസ്, ഒരുപാട് ബോട്ട് സർവീസുകൾ ഞാൻ കണ്ടു. ഒരുപാട് നല്ല നല്ല ബോട്ട് സർവീസുകൾ ഞങ്ങൾ കണ്ടു. പാർട്ടി ഫംഗ്ഷനുകളൊക്കെ നമുക്കിതിൽ നടത്താമെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരെ വിളിച്ച് മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ നമുക്ക് ഫംഗ്ഷനൊക്കെ അവിടെ നടത്താം കേട്ടോ. എന്തായാലും ഞങ്ങൾ ആ എൻട്രൻസിലെത്തി. നമുക്ക് നേരെ ഒരു റോഡ് കാണാൻ പറ്റും, പാലത്ത്. അങ്ങോട്ട് നമുക്ക് പോകുന്നതിൻ്റെ ആവശ്യമില്ല. നേരെ നമ്മൾ വന്നിട്ട് ലെഫ്റ്റ് കട്ട് ചെയ്യണം. ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ഈ ഒരു സീനുകൾ കണ്ടിട്ട് അവസാനം വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. ഈ ഒരു ഭാഗം നേരെ പോകുന്നത് പുളിമൂടാണ്, നേരെ കടലിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പം നമുക്ക് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് നമ്മളിപ്പോൾ പോകണ്ട, ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് പോവാം. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് സമയം കളയാനും ഇവിടെ ഇരുന്നിട്ട് സൊറ പറയാനും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം എന്നാണ് എന്ന് പറയട്ടെ നമുക്ക്.
അപ്പം ഞങ്ങളെന്തായാലും അത് കാണാൻ വേണ്ടി ലെഫ്റ്റിലേക്ക് ഇറങ്ങി കേട്ടോ. ലെഫ്റ്റിലേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ അവിടെ ഒരു ഹട്ടൊക്കെ കണ്ടു. ഓഷ്യാനോസ് ചാലിയം എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ആളുകൾ കുറവാണ്. ഞാൻ വന്നത് നമുക്ക് നോമ്പിൻ്റെ സമയമായതുകൊണ്ട് എല്ലാവരും ഒരു സന്ധ്യ നേരത്താണ് വന്നത്, അതുകൊണ്ടായിരിക്കും ആൾ കുറവ് എന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയിൽ ഓഷ്യാനോസ് ചാലിയം എന്ന് കൊടുത്ത് അടിയിൽ ചെടികളൊക്കെ വെച്ചിട്ട് മനോഹരമായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എടുത്ത് പറയാനുള്ളത് അവിടുത്തെ വഴിയാട്ടോ. ഇൻ്റർലോക്ക് ചെയ്തിട്ട് ബ്ലാക്കും വൈറ്റുമായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത്രയും നല്ല ഒരുപാട് വീതി. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് അവിടുത്തെ പാർക്കിംഗ് സൗകര്യം, ബൈക്ക്. ഇവിടുത്തെ ഏറ്റവും ഒരു എടുത്തു പറയാവുന്നതാണ് ബൈക്ക്. നമുക്ക് ഏത് വരെയും നമുക്ക് ബൈക്കിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ ജീപ്പുകൾ, റിമോട്ട് ജീപ്പുകളുണ്ട്. പിന്നെ എനിക്ക് ഒന്നും മനസ്സിലാവാൻ എന്താണെന്നല്ല, ഒരുപാട് ലൈനായിട്ട് ഇതേപോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ മുള കൊണ്ട് മുള കൊണ്ടും നമ്മുടെ എന്താ പറയുക പുല്ലല്ല, ഒരു പ്രത്യേകതരം ഒരു ഇതുപോലത്തെ ഒരു ഓല ഓല കൊണ്ട് മേഞ്ഞ ഒരുപാട് ഷോപ്പുകൾ വരിക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം ഷോപ്പുകളാണ്. ഒഫീഷ്യലായിട്ട് നമ്മുടെ ഇനാഗുറേഷൻ കഴിയാത്തത് കൊണ്ട് അതെല്ലാം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
കച്ചവടം ആയില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഷോപ്പുകളാണ്.
നല്ല മനോഹരമായിട്ടാണ് ഒരു ഇത് ചെയ്തെടുത്തത്. നമ്മളെ ഒരു കുടിൽ പോലെയാണ്, നല്ലൊരു മുളയൊക്കെ വെച്ചിട്ട് ഓലയൊക്കെ മേഞ്ഞിട്ട് കുടിൽ പോലെ ചെയ്തിരിക്കുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എടുത്ത് പറയാൻ പിന്നെയും എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈക്ക്, നമുക്ക് ബൈക്ക് എടുത്ത് ഇതിലൊക്കെ യാത്ര ഇടാം, നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴേ അവിടെ ദാ കുതിര സവാരിക്ക് ഒന്നല്ല രണ്ട് മൂന്ന് കുതിരകളെ ഞാൻ കണ്ടു ഇപ്പോഴെ തന്നെ കേട്ടോ. കണ്ടോ, ആളുകളെ കുട്ടികളൊക്കെ കയറ്റി സവാരി ചെയ്യാനുള്ള കുതിരകളൊക്കെ ഉണ്ട്. മനോഹരമാണ്, എല്ലാം കൊണ്ടും സൗകര്യപ്രദമാണ്. അപ്പം ഇനി ഒഫീഷ്യലായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടിപൊളി ഒരു സ്ഥലമാക്കി കോഴിക്കോടിലോട്ടോ. നമുക്ക് ഒരുപാട് കേരളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം കോഴിക്കോടിനെ ഇങ്ങനെ ഈ ഒരു സ്ഥലം ഇത്രയും മനോഹരമാക്കി എടുത്തിട്ട് നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്തായാലും ഇനി ഒഫീഷ്യലായി ഇനാഗ്രേഷൻ കഴിഞ്ഞ് വരുന്നെങ്കിൽ കാണും ഈ ഷോപ്പെല്ലാം ഓപ്പൺ ആകും. എല്ലാം റെസ്റ്റോറൻറ്റുകളും ഷോപ്പുകളും എല്ലാം ആണ്. കണ്ടോ, ആളുകളൊക്കെ വണ്ടിയിൽ നടക്കാതെ വണ്ടിയിലാണ് ഇവിടേക്ക് വരുന്നത്. പക്ഷേ ആക്ച്വലി രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈവനിങ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ സൺസെറ്റ് ഇട്ടും അത് എടുത്ത് പറയേണ്ട ഒന്നാണ്. കാരണം സൺസെറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ കണ്ടിട്ട് ഏറ്റവും എന്താ പറയുക, എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി മാറി ചാലിയം. പിന്നെ ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സ്, ഇവിടുത്തെ ആ ലൈറ്റുകളും എല്ലാം മനോഹരമാണ്. പക്ഷേ എനിക്ക് ഒരേ ഒരു സങ്കടമുള്ളൂ കേട്ടോ, ഇത്രയും മനോഹരമായി ഇതെല്ലാം കെട്ടിയിട്ട് നമ്മളിത് സൂക്ഷിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ കോഴിക്കോട് ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ വന്നിട്ട് ഏറ്റവും മിനിമം ഒരു കൊല്ലം കൊണ്ട് ഇതൊക്കെ നാശമായി അവശിഷ്ടമായി പൊട്ടിപ്പോയ അവസ്ഥയാണ് കാണാതെ. ലൈറ്റ് ഉണ്ടാവില്ല, കല്ലുണ്ടാവില്ല, എല്ലാം നാശമാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് പോവുക. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു പരിഹാരം ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇതിന് ചെയ്യണം. കാരണം നമ്മുടെ സ്വത്ത്, നമ്മുടെ ഇങ്ങനെയുള്ള മനോഹരമായിട്ട് സ്ഥലങ്ങൾ ഏറിയ ഒരുപാട് കാലത്തേക്ക് ഇത് ഇത് നീട്ടിക്കൊണ്ടു പോകാനും അത് വയ്ക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം നമുക്ക്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് സൗകര്യം അവിടെ കൊടുത്തിരിക്കുന്നത് ഒരു കണ്ടെയ്നറിലാണ്. അപ്പോൾ ഇത് ലേഡീസും അതിൻ്റെ അപ്പുറമുള്ളത് ജെൻസും ഇങ്ങനെ ഒരു ടോയ്ലറ്റ് സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടെയ്നർ മോഡല്. അപ്പോൾ അന്ന് ഞങ്ങൾ അകത്തേക്കൊന്നും കേട്ടില്ല. ഇതൊക്കെ മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഇൻ്റർലോക്കും ചെടികളൊക്കെ. പിന്നെ ഞാൻ എടുത്തു പറയുന്നത് ഇത് എത്ര കാലം എത്ര മാസം ഇത് എങ്ങനെ നിൽക്കും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, സ്റ്റാർട്ടിങ്ങിലും ഇത് ഇത്രയും മനോഹരമായ സംഭവങ്ങൾ പിൽക്കാലത്ത് ഓരോന്ന് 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 നശിച്ച് നശിച്ച് പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഇത് അങ്ങനെ നശിച്ച് പോവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഈ നമ്മുടെ വാക്ക് വേയുടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ മനോഹരമാക്കിയിട്ടുണ്ട്. സൺസെറ്റ് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് സൺസെറ്റ് കാണാനുള്ള സൗകര്യം കിട്ടും. ഒരുപാട് ജനങ്ങളൊക്കെ വരുന്ന ആ ഒരു സമയമൊക്കെ വിദൂരമല്ല. എത്രയും പെട്ടെന്ന് ഇതൊരു വലിയ ഫേമസ് എന്താ പറയുക നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറുന്ന യാതൊരു സംശയമില്ല കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി മാറി. പ്രത്യേകിച്ച് ഇത് മാത്രമല്ല, ഇനി ഹൈലൈറ്റ് ആയിട്ട് നിങ്ങൾ വേറൊരു സ്ഥലം കൂടെ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുളിക്കാനും ബീച്ചിലേക്ക് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏറ്റവും അവസാനം വരുമ്പം ഇങ്ങനെ ഒരു ഒരു ഹട്ട് കാണാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് എന്നാണ്. ഇതും ഇതുപോലെ തന്നെ ഒരു പാരമ്പര്യ ഒരു രീതിയിലാണ്, മുള കൊണ്ടാണ്, ഓലയും മുളയൊക്കെ കൊണ്ട് മേഞ്ഞ ഒരു റെസ്റ്റോറൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഒരു പ്രതീക്ഷ. റെസ്റ്റോറൻ്റ് ആണെന്നാണ് ആ ഒരു രീതിയിലാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. ഇതുപോലെ മുള കൊണ്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. ഇതും നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം കാണും. ഇതെല്ലാം നശിപ്പിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനങ്ങനെ നേരെ നടന്നിട്ട് ഇതിലേ നമുക്ക് ബീച്ചിലേക്ക് പോകാനുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലേ നമുക്കിങ്ങനെ നടന്നു വരാം. ഇവിടെയൊക്കെ കുറച്ചൊരു ഡേട്ടിയാണ്, കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്യാൻ, നീറ്റൊക്കെ ഒന്ന് ആക്കാണ്ട് ഇവിടെ ഒരുപാട് വൃത്തികെട്ടൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളും മരങ്ങളും അങ്ങനെ ഇങ്ങനെ കെട്ടിട്ട് റോഡ് പോകുന്ന വഴി കുറച്ചൊരു മോശം കേട്ടോ. എന്നാലും നമുക്ക് മനോഹരമായിട്ട് ഞങ്ങളെല്ലാം അവിടേക്ക് പോയി കണ്ടോ. ഇതാണ് ഞാൻ എടുത്തു പറയുന്ന ഒരു ഹൈലൈറ്റ് എന്ന സൺസെറ്റ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺസെറ്റ് നമുക്ക് ഗോവയിൽ പോലും കാണാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ഈ ബീച്ചിൻ്റെ ചില ഭാഗങ്ങളെ കാണുമ്പോൾ എനിക്ക് ഗോവയിലെ ഒരു ബീച്ചാണ് ഓർമ്മ വന്നത്. ഗോവയിലും ഇതുപോലുള്ള മനോഹരമായ ബീച്ചുണ്ട്. ഞാനിപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇത്രയും ഗോവയിൽ പോയാൽ പോലും ഇത്ര മനോഹരമായിട്ടുള്ള സൺസെറ്റും ഇത്ര മനോഹരമായിട്ടുള്ള ബീച്ചും നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ്. ഞാൻ ഗോവയിലെ എല്ലാ ഒരുപാട് ബീച്ചും എല്ലാ ബീച്ചും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായൊരു മനോഹരമായ ബീച്ചാട്ടോ നമ്മുടെ ചാലിയം ബീച്ച്. ഞാനന്ന് വരുമ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ കുളിക്കുന്നുണ്ട്, കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ആഴം കുറഞ്ഞ ബീച്ചാണ് ഇവിടെ. പിന്നെ ഒന്ന് എടുത്ത് പറയാനുള്ളത് നമ്മുടെ കോഴിക്കോട് മെയിൻ ബീച്ചിനെക്കാട്ടും ഏറ്റവും കൂടുതൽ വൃത്തിയും വെടുപ്പുമുള്ളൊരു ബീച്ചാണ് ചാലിയം ബീച്ച്. ഒരു ഇതുപോലും എനിക്കിവിടെ കാണാൻ പറ്റില്ല. വെള്ളമായാലും ഇത് അഴു ഒരു എന്താ പറയുക എടുത്ത് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ ഇവിടുത്തെ നീറ്റ് ആൻഡ് ക്ലീൻ. ഇനിയിപ്പം ഇതിപ്പോൾ ആളുകൾ കുറഞ്ഞത് കൊണ്ടാണോ ഇനിയിപ്പോൾ ആളുകൾ കൂടുമ്പം ഇത് വൃത്തിഹീനമാവുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ വരുന്ന സമയത്ത് ഇത്രയും മനോഹരമായ വൃത്തിയുള്ള നല്ലൊരു ബീച്ചായിരുന്നു കേട്ടോ ഇത്. ശരിക്കും എനിക്ക് ഈ ഒരു ബീച്ച് കണ്ടിട്ട് ഗോവയിലെ ഒരു ബീച്ചാണ് ഓർമ്മ വരുന്നത്. ശരിക്കും ഇതൊരു ഗോവൻ ബീച്ച് സാമ്യമായിട്ടുള്ള ഒരു ബീച്ചാണ് ഈ ബീച്ച് കേട്ടോ. ഗോവയിൽ ഇതുപോലുള്ളൊരു ബീച്ചുണ്ട്. ഒരുപാട് പേര് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചാലിയം ഇങ്ങനെ ഒരു ഇത്രയും മനോഹരമായ ഒരു ബീച്ചാണെന്ന്, ഇത്തരം അടുത്ത് ഇങ്ങനെ മനോഹരമായ ഒരു ബീച്ച് ഉണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ ഫ്രണ്ട് സുധീറിന് ഒരുപാട് thanks ഞാൻ പറയാണ്. അവനാണ് പറഞ്ഞത് ഇവിടെ ഇവിടെ എല്ലാം ഡെവലപ്പായിട്ടുണ്ട്, നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ അണ്ടറുള്ള ടൂറിസ്റ്റ് ഡെവലപ്പായിട്ടുണ്ട്, മനോഹരമായൊരു ബീച്ചാണ്. കുറച്ച് അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ ഗോവയെ പോലും എന്താ പറയുക പിന്നിൽ നിർത്തിക്കൊണ്ട് നിൽക്കുന്ന നല്ലൊരു മനോഹരമായ ബീച്ചായിട്ട് മാറും ഇത് പിൽക്കാലത്തെന്നാണ് പറയുന്നത്. എനിക്കും കണ്ടപ്പോൾ അതന്നെ തോന്നിട്ടോ. ഒരുപാട് നല്ല നല്ല ബീച്ചാണ്, മനോഹരമായ ബീച്ചാണ്. ഇപ്പോൾ കോഴിക്കോടുള്ള ഒരുപാട് ഉൾ ഉൾപ്രദേശത്തെ ആളുകൾക്ക് ഇതറിയോ എന്നോ എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ട് ഈ ഒരു ബീച്ച് ഇവിടെ ഒന്ന് കുളിക്കാനും ഇതിൻ്റെ ഒരു മനോഹാരിത ആസ്വദിക്കാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയണം. അതിനാണ് ഞാൻ ഇത്രയും ഒരു ഒരു എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഇത്രയും മനോഹരമായ ബീച്ചാണ്. പിന്നെ ഇതിൻ്റെ നേരെ അപ്പുറത്താണ് ബേപ്പൂർ. ബേപ്പൂർ നമുക്ക് അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിൽ ഇങ്ങോട്ടേക്ക് ഏത് സമയം വൈകുന്നേരം ആറര ഏഴര വരെ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അതുമല്ല അതിന് കൂടുതലും നേരം നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ റോഡ് മാർഗം വഴി ഫറോക്ക് വഴി നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അല്ലാതെ ഇവിടെ ബ്ലോക്കായി പോകാനുള്ള ഇതൊന്നുമില്ല. ബോട്ട് ഇപ്പം ഏഴര മണിക്ക് സ്റ്റോപ്പായെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുപാടാണ്. ഒരുപാട് നേരം ഞാൻ നോക്കി നിന്ന ഒരു സംഭവമാണ് സൺസെറ്റ് കേട്ടോ. ഈ ഒരു സൺസെറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നാൽ കാണണം. കാരണം അത്രയും മനോഹരമായ ഒന്ന് തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു സൺസെറ്റാണ് അവിടെ. ഈ പിന്നെ ആഴം കുറവാണ് ഇവിടെയുള്ള കല കടലുകൾക്ക് കേട്ടോ. ഈ കല്ലും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് നമുക്ക് നോക്കിയാൽ കാണാവുന്ന അത്ര ദൂരത്തിലുള്ള വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് കുളിക്കാനും കുട്ടികൾക്ക് കുളിക്കാനും മറ്റെല്ലാ സൗകര്യത്തിനും നല്ലൊരു ഇതാണ്. നമുക്ക് പേടിക്കാതെ കുളിക്കാൻ പറ്റും. ആഴം ഇല്ലാണ്ട് ഒരുപാട് ദൂരെയാണ് നമുക്ക് കല്ലുകളൊക്കെ കാണാൻ പറ്റും. അത്രത്തോളം ആഴം കുറവാണ് കടലിൽ. എന്തായാലും മറ്റു യാതൊരു തരത്തിലുള്ള ചാർജുകളൊന്നും ഇവിടെ ഈടാക്കുന്നില്ല, ടിക്കറ്റോ ഒന്നുമില്ല. ഇപ്പം ഈ ഇപ്പം ടിക്കറ്റുകളൊന്നുമില്ല. ഇനി ഭാവിയിലേക്ക് ഒഫീഷ്യലായിട്ട് ഇതൊക്കെ ഇനാഗ്രേഷൻ കഴിയുമ്പം ടിക്കറ്റ് വരുമോ എന്നറിയില്ല. പിന്നെ അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കടകൾ, ചായകൾ, സാധാരണ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ കാണുന്ന പോലുള്ള ഒരുപാട് എണ്ണക്കടികൾ, കല്ലുമ്മക്കായ്, കോഴിമുട്ട, കാടമുട്ട ഫ്രൈ എല്ലാം നമുക്ക് കിട്ടും. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് മുകളിലേക്ക് കയറി വന്നിട്ട് ഞങ്ങൾ ഈ കടലിൽ കൂടെ ഈ പുളിമൂട്ടിൽ കൂടെ അങ്ങോട്ടുള്ളൊരു യാത്ര. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു വരുന്ന ആ സമയം ആവുമ്പോഴേക്കും ലൈറ്റെല്ലാം ഓണാക്കി. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമുക്ക് ഇവിടെ ഇവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് ഒരുപാട് നല്ലൊരു ടൈം പാസ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അറ്റം വരെ ഞങ്ങളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരെയാണ് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളും ഈ ഇൻ്റർലോക്കൊക്കെ ഇട്ടത്, ഈ കോൺക്രീറ്റ് ഇട്ടല്ല റോഡ് ഇതുവരെ നമുക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഏകദേശം ഒരു മിനിമം ഒരു ഏകദേശം അതുവരെ പോയപ്പം അവിടെ കോൺക്രീറ്റ് അവസാനിച്ചിട്ടോ ഇതുവരെ. പിന്നെ അവിടേക്കും നമുക്ക് റെസ്ട്രിക്റ്റഡ് അല്ല കേട്ടോ. ഈ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഇവിടേക്കും ജനങ്ങൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് അങ്ങ് അതുവരെ നമുക്ക് അറ്റം വരെ നടന്നു പോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് വരെ നമുക്ക് നടന്നു പോയി ഈ കടലിൻ്റെ ആ ഒരു ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
നമ്മുടെ ചാലിയം ബീച്ച് എല്ലാവരും കണ്ടില്ലേ? ഒരു ദിവസം നമുക്ക് വൈകുന്നേരം ഇവിടെ വന്നിട്ട് ഫാമിലിയും കൂട്ടിയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ നമ്മുടെ ചാലിയം. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അടുത്തുള്ള ഒരു സ്ഥലം നമ്മൾ ഇനി ആരും കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് നിങ്ങൾ നല്ല ഒരു ഒരു വിസിറ്റ് നിങ്ങൾ ചാലിയം ബീച്ചിലേക്ക് വരിക. നേരെ നമ്മുടെ ബേപ്പൂരിൽ തന്നെ അഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് ആ പിന്നെ വൈക്കിൽ ഫേരി ആ ബോട്ടിൽ കയറി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഏറ്റവും വലിയ സ്പോട്ട്. നമുക്ക് ഇതുവരെ നമുക്ക് വണ്ടി ബൈക്കിൽ എല്ലായിടത്തും നമുക്ക് ബൈക്ക് അലൗഡാണ്. ബൈക്കായിട്ട് നമുക്ക് അവിടെ വരെ പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ചാലിയം ബീച്ചിലേക്കുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.